ഒരു വീടിന്റെ ബഡ്ജറ്റ് എങ്ങനെ ചുരുക്കാം?
ഒരു വീടിന്റെ ബഡ്ജറ്റ് ചുരുക്കം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്ലാനൊക്കെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്ലാൻ ആവശ്യമായിട്ടുള്ളൊരു ഡിസൈൻ മാത്രം കൊടുക്കുക. ഇപ്പോൾ കണ്ടമാനം ഒരു കണ്ടംപററി ഡിസൈനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഡിസൈൻസുകൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കതാണ്. പിന്നെ ബഡ്ജറ്റിന്റെ അടുത്തൊരു ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കുക. ഒരു വർക്കിനെ കൊണ്ടുപോകുന്നതിന് ഒരു ഷെഡ്യൂൾ, മറ്റുള്ള കാര്യം. അതിനാണ് ഈ എഞ്ചിനീയേഴ്സിനെ വർക്ക് ഏൽപ്പിക്കാൻ പറയുന്നത്. ഇപ്പോൾ ഒരു സാധാരണക്കാർ ഒരു ക്ലയൻ്റ് ആണെങ്കിൽ അവർക്കത് ചുരുക്കാനായിട്ട് പറ്റില്ല. കാരണം നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ഷെഡ്യൂൾ വെക്കും. ആ ഷെഡ്യൂൾ പ്രകാരമായിരിക്കും നമ്മൾ വർക്കേഴ്സിനെ ആ ഒരു ഇതിൽ കൂടെ കൊണ്ടുപോവുക, ആ ഒരു ഇത് രേഖയിൽ കൂടെ കൊണ്ടുപോയിങ്ങിട്ട് അവിടെ നിന്ന് എങ്ങനെ നമ്മൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ടാണ് നമ്മളതിനെ വർക്ക് ചിലവ് ചുരുക്കി ചുരുക്കി കൊണ്ടുപോകുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ബഡ്ജറ്റ് വീടുകൾ പറയുകയാണെങ്കിൽ നമ്മൾ അങ്ങനെയാണ് നമ്മളത് ചെയ്യുക. അത് ആ ഒരു ടാർഗറ്റ് ഇട്ടിട്ടുണ്ടാവും, ഇത്ര ദിവസം കൊണ്ട് ഇന്ന സാധനങ്ങൾ അവിടെ എത്തണം, മെറ്റീരിയൽ എത്തണം. അതുപോലെ മെറ്റീരിയൽ ബൾക്കായിട്ട് നമ്മൾക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു ഗുണത്തിൽ പെടും. പക്ഷേ ചില സമയങ്ങളിൽ നമുക്കത് സാധിക്കാതെ വരും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ക്ലയൻറ്റിന്റെ അടുത്ത് നിന്നായിട്ട് വരും, നമുക്ക് നമ്മൾ ചെയ്യുന്ന പേയ്മെൻറ്റ് അനുസരിച്ചല്ല പേയ്മെൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നമ്മൾ മെറ്റീരിയൽ പർച്ചേസിംഗ് ഒക്കെ ഉണ്ടാവുക. ആ മെറ്റീരിയൽ ബൾക്കായിട്ട് കിട്ടുകയെന്നുണ്ടെങ്കിലും ഒരു പ്രധാന ഘടകമാണ്. പിന്നെ ഏറ്റവും വലിയ പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഈ ഡിസൈൻ വലിയ കാര്യമായിട്ടുള്ള ഓവർ ഡിസൈനൊന്നും കൊടുക്കാണ്ട് നമ്മളതിനെ ചിലവ് ചുരുക്കിങ്ങിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൽ. പിന്നെ മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ലോക്കൽ മെറ്റീരിയൽസ് ഞാൻ ഉദ്ദേശിക്കാൻ കാരണം ലോക്കൽ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി ഉള്ളതും ISI ISO ഉള്ളത് തന്നെ കുറേ ബ്രാൻഡുകളുണ്ട്. ഇത് വില കുറഞ്ഞിട്ടുള്ള ബ്രാൻഡുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു WC ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കത് ഇപ്പോൾ 5000 തുടങ്ങിയിട്ട് 10,000 വരെ ഉണ്ട്. ഇതിനൊക്കെ 10 വർഷത്തെ വാറൻറ്റി ഉണ്ട്. അപ്പോൾ ഒരു നോർമൽ ഇപ്പോൾ ഇതൊരു ബഡ്ജറ്റ് ചുരുക്കുന്ന ഒരാളെടുത്ത് നമ്മളത് പോവുകയാണെങ്കിൽ നമുക്കൊരു 5000 തുടങ്ങി അല്ലെങ്കിൽ 7000-ന്റെ ഒരു 10,000-ന്റെ ക്ലോസറ്റ് അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾക്കിതിനെ ബഡ്ജറ്റ് ചുരുക്കാവുന്നതുള്ളൂ. അങ്ങനെ ചുരുക്കാം എന്ന് മാത്രം, അല്ലാണ്ട് വിലക്കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നതിന്റെ പേരിൽ നമ്മൾക്കൊരു പരിധിവരെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചുരുക്കി കൊണ്ടുവരാൻ പറ്റും.